ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഇന്ന് പമ്പയിലെത്തും. പമ്പ ത്രിവേണിയിലെ പ്രധാന വേദിയിൽ നാളെ രാവിലെ ഒൻപത് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ്. സംഗമത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുക്കും എന്നാണ് വിലയിരുത്തൽ. പമ്പാ തീരത്തും പരിസരത്തും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പമ്പയിൽ നിന്ന് സി കെ അഭിലാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അഭിലാൽ, good morning. എപ്പോഴാണ് മുഖ്യമന്ത്രി പമ്പയിലേക്ക് എത്തുക? എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനായി? പ്രതിനിധികളൊക്കെ എവിടെ നിന്ന്, കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള പ്രതിനിധികൾ എത്തുന്നുണ്ടോ? വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഒതി ആഗോള അയ്യപ്പ സംഗമത്തിനായി തയ്യാറാക്കിയിരിക്കുന്ന പ്രധാന വേദിയാണ് നമുക്ക് പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി ക്ഷമിക്കണം മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയാണ് ഇതിന്റെ ആകെ വിസ്തൃതി. ഇതിന്റെ പ്രധാന കവാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലതുവശത്ത് രജിസ്ട്രേഷനുള്ള സൗകര്യമാണ്. പിന്നീട് ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്ന വേദി. അതിന്റെ ഏറ്റവും പിൻവശത്തായിട്ട് ഗ്രീൻ റൂമും അതോടൊപ്പം തന്നെ വി ഐ പികൾക്കായിട്ടുള്ള റെസ്റ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഗ്രീൻ അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പതിനാറ് വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഇരുന്നൂറ്റി അൻപത് ആളുകൾ അടക്കം രാജ്യത്തു നിന്നുള്ള മറ്റ് പ്രതിനിധികളെ കൂടി ചേർത്താണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ള കണക്ക് പറയുന്നത്. നമുക്ക് മറ്റ് ക്രമീകരണങ്ങളെ കൂടി വരാം. ഈ പ്രധാന പവലിയന്റെ നേരെ എതിർ ദിശയിൽ ഒരു എക്സിബിഷൻ സെന്റർ തയ്യാറായി വരുന്നുണ്ട്. ഇന്ന് പകൽ സമയം കൊണ്ട് മാത്രമേ ഇത് ഇവിടുത്തെ സജ്ജീകരണങ്ങൾ പരിപൂർണമായി പൂർത്തിയാവുകയുള്ളൂ എന്ന് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഈ പവലിയനിൽ, അതായത് എക്സിബിഷൻ കൗണ്ടറിലുള്ളത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം, വിശ്വാസം തുടങ്ങിയവ പരാമർശിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ചില ഡിസ്പ്ലേകളുമാണ് ഉള്ളിൽ തയ്യാറായി വരുന്നത്. പ്രതിനിധികൾക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കണ്ട് അറിയാനും അതോടൊപ്പം തന്നെ വായിച്ചറിയാനുമുള്ള ക്രമീകരണമുണ്ട്. പണികൾ നടക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടി പൂർത്തിയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ആയിരം പോലീസുകാരെ, അതായത് നിലയ്ക്കൽ, പമ്പ, സന്നിധാന മേഖലകളിലായി അത്തരത്തിൽ ആയിരം പോലീസുകാരെയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ എത്തുന്നതിൽ V V I P, V I P കാറ്റഗറിയിൽ രണ്ട് രീതിയിലാണ് പരിഗണിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കം വി വി ഐ പികളുടെ വാഹനമായിരിക്കും പമ്പയിലേക്ക് എത്തുക. അതേസമയം പ്രതിനിധികളിൽ ബഹുഭൂരിപക്ഷം ആളുകൾ എത്തുന്ന വാഹനങ്ങൾ സാധാരണ തീർത്ഥാടകരെത്തുന്നത് പോലെയുള്ള ക്രമീകരണമാണ് അതിന് കണക്കാക്കുന്നത്. അതായത് പമ്പയിലേക്ക് എത്തുന്ന വാഹനങ്ങൾ ഇവിടെ ആളുകളെ ഇറക്കാതെ നേരെ തന്നെ നിലയ്ക്കൽ എത്തിച്ച ശേഷം അവിടെ നിന്നും എല്ലാ പ്രതിനിധികളെയും കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ എ സി ബസ്സിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട വേദികൾ, അതായത് ആദ്യം നമ്മൾ കണ്ട പ്രധാന പവലിയൻ കൂടാതെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വേദികളുണ്ട്. ആ ഒരേ സമയം മൂന്നിടങ്ങളിലും ഉദ്ഘാടനത്തിന് ശേഷം സെമിനാറുകൾ സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് ശ്രീരാമ സാകേതം ഓഡിറ്റോറിയമാണ്. അത് പെർമനന്റ് കൺസ്ട്രക്ഷനാണ്. പമ്പയിൽ സർക്കാർ ആശുപത്രിക്ക് നേരെ എതിർദിശയിലാണ് രണ്ടാമത്തെ വേദി. മറ്റൊന്ന് ഹിൽ ടോപ്പിലാണ്. മുൻപ് പല തവണയും തീർത്ഥാടന കാലയളവിൽ വലിയ തോതിൽ ഭക്തരുടെ വാഹനങ്ങളടക്കം പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്ന ഹിൽ ടോപ്പിലാണ് മൂന്നാമത്തെ വലിയ വേദി ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, പ്രതിനിധികൾക്കൊക്കെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണവും അവിടെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ചുരുക്കത്തിൽ വലിയ തോതിലുള്ള സജ്ജീകരണങ്ങൾ ഇതിനായി ക്രമീകരിച്ചിട്ടുണ്ട്. ഏഴ് കോടി രൂപയാണ് ആകെ ചെലവ് എന്നുള്ളതാണ് ഔദ്യോഗികമായി മന്ത്രി തന്നെ ഇന്നലെ വ്യക്തമാക്കിയത്. അതിൻ്റെ അന്തിമഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേരും. മരാമത്ത് കോംപ്ലക്സിൽ ഗസ്റ്റ് റൂമിലായിരിക്കും അദ്ദേഹത്തിന്റെ താമസം. നാളെ രാവിലെ ആറ് മണിക്ക് പ്രധാന വേദിയുടെ ഏറ്റവും മുൻവശത്തായുള്ള കൗണ്ടർ രജിസ്ട്രേഷൻ ആരംഭിക്കും. വന്നു ചേരുന്ന പ്രതിനിധികളൊക്കെ തന്നെ അവിടെ നിന്നും പ്രത്യേക എൻട്രി പാസ് വാങ്ങിക്കൊണ്ട് ഉള്ളിലേക്ക് കടക്കും. ഒൻപത് മുപ്പതോടുകൂടി ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പത്ത് മണിയോടുകൂടി മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം ആരംഭിക്കും. ചടങ്ങ് പതിനൊന്ന് മുപ്പതോടുകൂടി പൂർത്തിയാക്കും എന്നാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്ന ടൈം ടേബിൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് മൂന്ന് വിഷയങ്ങൾ ആധാരമാക്കിക്കൊണ്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുകയാണ്. വിഷയാവതരണം മൂന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല മാസ്റ്റർ പ്ലാനാണ്. മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ജയകുമാർ I A S അദ്ദേഹമായിരിക്കും ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ടി കെ എ നായർ, അതോടൊപ്പം തന്നെ ഒരു മുൻ D G P Jacob Punnoose എന്നിവർ മറ്റ് രണ്ട് വേദികളിലായിട്ടുള്ള സെമിനാറിൽ വിഷയ അവതാരകരായി മാറും. ഈ മൂന്ന് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അഭി അഭിരുചിക്കനുസരിച്ച് അതല്ലെങ്കിൽ സാങ്കേതിക തികവുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ മേന്മ കൂടി കണക്കിലെടുത്തുകൊണ്ട് മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സെമിനാറുകളിൽ അഭിരുചിക്കനുസരിച്ച് പങ്കെടുക്കാം. ഒരേ സമയം മൂന്നിടങ്ങളിലും സെമിനാറുകൾ പുരോഗമിക്കും. ഒപ്പം തന്നെ വിജയ് യേശുദാസ് പങ്കെടുക്കുന്ന ഭക്തിഗാന സുധ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം നാല് മുപ്പതോടുകൂടി ഒറ്റ സംഗമത്തിന്റെ എല്ലാ ക്രമീകരണങ്ങളും അല്ലെങ്കിൽ എല്ലാ പരിപാടികളും പൂർത്തിയാക്കി മടങ്ങുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. പ്രതിനിധികളിൽ ആർക്കെങ്കിലുമൊക്കെ സന്നിധാനത്തെത്തി ദർശനം നടത്തണമെങ്കിൽ നാളെ തന്നെ അതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. പക്ഷേ സാധാരണ നിലയിൽ എത്തുന്ന ഭക്തരുടെ ദർശനത്തെയോ അതല്ലെങ്കിൽ ആരാധനയോ വഴിപാട് നടത്തുന്ന അടക്കമുള്ള കാര്യങ്ങളെ തടസ്സപ്പെടുത്താത്ത രീതിയിലുള്ളൊരു ക്രമീകരണമായിരിക്കും സമാന്തരമായി ഇവിടെ ഒരുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ്.
ശരി, എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും.